പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിറഞ്ഞ സ്നേഹത്തോടെ അമ്മയുടെ മക്കളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. ഈ സന്ധ്യയുടെ യാമത്തിൽ കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ആരെയൊക്കെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നുവോ അവരിലെല്ലാം വലിയ അത്ഭുതമായി അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ആ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ശക്തമായി ഇടപെടണമേ. പരസ്പരം മനസ്സിലാക്കി ക്ഷമിച്ച് സഹിച്ച് ക്ഷമയോടുകൂടി ഈ ഭൂമിയിൽ ജീവിച്ച് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. ദൈവം യോജിപ്പിച്ച കുടുംബങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ആരാലും കളിയാക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ നിന്റെ മക്കളെ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, എല്ലാവിധ കടബാധ്യതകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. അമ്മേ മാതാവേ, കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ. ഞങ്ങളുടെ ജീവിത പാതയിൽ ഒരു പ്രകാശമായി അമ്മ ഞങ്ങൾക്ക് മുൻപേ സഞ്ചരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അവസ്ഥകളിലേക്കും കടന്നു വരണമേ. ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും ഞങ്ങൾക്ക് നൽകണമേ. എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും സാത്താന്റെ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. അമ്മേ മാതാവേ, സെഹിയോൻ മാളികയിൽ ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് തീനാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നതുപോലെ ഞങ്ങളുമിതാ അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സഹായകനായ പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തെ ബലപ്പെടുത്തണമേ. ഈശോനാഥ, കണ്ണീരോടെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഈശോയെ, അങ്ങിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു. അങ്ങയുടെ ജീവൻ നൽകിയാണ് സ്നേഹിച്ചത്. ആ സ്നേഹമൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ അങ്ങിൽ നിന്ന് ഏറെ അകന്നുപോയി. ഈശോയെ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്. ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. അതൊന്നും കാരണമാക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ രോഗാവസ്ഥകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ.
തല മുതൽ ഉള്ളം കാലുവരെയും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങളെ ഒന്ന് തുടയ്ക്കണമേ. ഈശോനാഥ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവിധ രോഗസൗഖ്യ ശക്തിയും ഞങ്ങളിലും പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ ശക്തമായി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥതയാൽ ഈശോ വെള്ളം വീഞ്ഞാക്കി ആദ്യ അത്ഭുതം പ്രവർത്തിച്ചതുപോലെ അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മയുടെ മാധ്യസ്ഥതയാൽ ലഭിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. വലിയ അനുഗ്രഹമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു തൊഴിൽ സ്ഥാനത്ത് അവരെ എത്തിക്കണമേ. അമ്മേ മാതാവേ, വളരെ പ്രതീക്ഷയോടെ അന്യദേശത്തേക്ക് തൊഴിലിനായി പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ, ഇപ്പോഴും നാട്ടിൽ നിന്ന് പൈസ അയച്ചു കൊടുത്ത് അവിടെ ജീവിക്കുന്ന മക്കൾ, അവരെ എല്ലാം അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ എല്ലാം ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അമ്മ അവരിൽ അത്ഭുതമായി ഇറങ്ങിച്ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നല്ലൊരു വിജയം കൊടുത്ത് ഓരോ മക്കളെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും പേരുപേരായി അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും പേരുപേരായി അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. വലിയ അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയുള്ള ജീവിതമായിരിക്കാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. അനേകം മക്കളിൽ ദൈവവചനം എത്തിക്കുവാനും ദൈവത്തെ അറിയിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ആ മക്കളുടെ ജീവിതത്തെ വലിയ അനുഗ്രഹമുള്ള ജീവിതമാക്കി മാറ്റണമേ. അനേക മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മ കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും അമ്മ കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ യുവജനങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നാളേക്ക് വേണ്ടുന്ന മക്കളായിരിക്കാൻ, വരും തലമുറകൾക്ക് മാതൃകയുള്ള മക്കളായിരിക്കാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ട് ദൈവവിശ്വാസമില്ലാത്ത കുഞ്ഞുങ്ങളാകാതെ ദൈവത്തെ അറിഞ്ഞു ജീവിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കാൻ ഓരോ മക്കളെയും അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ല. ശാശ്വതമായ ജീവിതം സ്വർഗത്തിലാണ്, ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. ഈശോയെ, ഈ ഭൂമിയിൽ നന്മ ചെയ്ത് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടക്കെണിയിൽ അകപ്പെട്ട് കഴിയുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വിട്ടുമാറാത്ത അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. ആരും സഹായിക്കാനില്ലാതെ ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയെ തേടിയെത്തിയിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരുടെ ആഗ്രഹങ്ങളെ സാധിച്ചു കൊടുക്കണമേ. ആരാലും കളിയാക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ അമ്മ അവരെ വിട്ടുകൊടുക്കരുതേ. കണ്ണീരോടെ ഹൃദയം തകർന്ന വേദനയോടെ അമ്മയുടെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. അത്ഭുതമായി അമ്മ ഇറങ്ങിച്ചെല്ലണമേ. നാളത്തെ പുലർച്ച എൻ്റെ അമ്മയുടെ മാധ്യസ്ഥതയാൽ ഈശോയിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ചു എന്ന് അനേകം മക്കളെ സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി അമ്മ ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.